ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോമതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ സത്യം ഇനി ബാലേട്ടനോട് പറയാൻ വേണ്ടി പോകുകയാണ്, ഇനി ഇതെനിക്ക് മനസ്സിൽ വെക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ദേവി പറയുന്നുണ്ട്, അമ്മേ അതിന് അച്ഛൻ തന്നെ ചിലപ്പോൾ ഇതിന് പരിഹാരം കണ്ടു കാണുമായിരിക്കും, അച്ഛൻ തന്നെ എല്ലാം അറിഞ്ഞിട്ടായിരിക്കും ആ പയ്യനോട് കൂട്ടിക്കൊണ്ടുവന്നത്. ബാലേട്ടൻ എന്തറിഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല, ഇതിനുള്ള ശിക്ഷ അത് ഞാൻ തന്നെ ഏറ്റെടുക്കാം, കാരണം ഞാനാണല്ലോ തെറ്റ് ചെയ്തത്. മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രമാരിനൊക്കെ ഞാൻ പറഞ്ഞത് അനുസരിച്ചോളൂ, ഇതിനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചത് ഞാൻ തന്നെയാണ് എന്നിങ്ങനെ പറയണം. അതുകൊണ്ട് ഈ ശിക്ഷ ശരിക്കും ഏറ്റെടുക്കേണ്ടത് ഞാനാണ് എന്ന് ഗോമതി പറയുമ്പോഴേക്കും അതുകൊണ്ട് സത്യങ്ങളൊക്കെ ഞാൻ പറയാൻ പോകുക എന്ന് ഗോമതി പറയുന്നുണ്ട് കേട്ടോ. അമ്മ അച്ഛനൊന്നും കൂടി വന്നോട്ടെ, അച്ഛൻ എന്തായാലും പുറത്തു പോയിരിക്കല്ലേ, വരട്ടെ എന്നിങ്ങനെ പറയണം, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ആര്യൻ റൂമിലേക്ക് പോകുമ്പോഴേക്കും അവിടെ മിത്രനെ കാണുന്നുണ്ട് കേട്ടോ. മിത്രേ മിത്രേ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വിളിക്കുന്നുണ്ട്. മിത്രനെ കാണുന്നില്ല. പുറത്തേക്ക് വരുമ്പോഴേക്കും മീനാക്ഷി ചോദിക്കേണ്ടത് എന്താ ആര്യ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എടുത്തി മിത്രനെ കണ്ടായിരുന്നു. മിത്രനെയോ? അവളിവിടെ എങ്ങനെ തന്നെ ഉണ്ടാകും. ഇല്ല എടുത്തി ഇവിടെ ഒന്നും കാണുന്നില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മിത്രേ മിത്രേ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി വേഗം തന്നെ ആ മിഥുന്റെ റൂമിലേക്ക് കയറി പോവാട്ടോ. മിത്രേ മിത്രേ, അപ്പൊ അവിടെയൊന്നും കാണുന്നില്ല. ശേ, ഈ എല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് അവൻ കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ഈ പിശാചിന്റെ മുഖം ഞാനിതുവരെ കണ്ടില്ലല്ലോ, ഒന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ഇങ്ങനെ എത്തി നോക്കുവാട്ടോ. എത്തി നോക്കുമ്പോഴേക്കും ഇത് അവനല്ലേ എന്ന് പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ എട്ടി ആകാശേ ആകാശേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ മീനാക്ഷി ചോദിക്കുമ്പോൾ, ആകാശേ ദേ അവൻ. ആര്? അവനെ നോക്കിക്കേ ആകാശ്, നമ്മളന്ന് കൊടൈക്കനാൽ പോയപ്പോഴേക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും ആകാശ് ഇങ്ങനെ എത്തി നോക്കാണ്. ഇതവനല്ലേ ആ വൃത്തികെട്ടവൻ, ഇവനാണോ മിത്രയുടെ കാമുകൻ? ആ അപ്പൊ ഇവൻ തന്നെയാ, എന്നെ നിന്നെ വെച്ചേക്കില്ല, എടാ എഴുന്നേക്കടാ, എടാ ദ്രോഹി, നിന്റെ മരണോ എൻ്റെ കൈ കൊണ്ടിട്ടാടാ എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാണ്. വേണ്ട ആകാശേ വേണ്ട, അച്ഛനോട് എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാം, അച്ഛന് വരട്ടെ എന്ന് പറയണം, വേണ്ട ഞാൻ ഇവനെ കൊല്ലാൻ പോകുക എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെയൊക്കെ ആര്യം വരുന്നുണ്ട്. എന്തായിട്ടത്തി എന്തായിട്ടാ പ്രശ്നം? ആര്യ ഇവനാണ് മിത്രയുടെ കാമുകൻ? അതെ ഇവനാ മിഥുൻ എന്ന് പറയാണ്. ആര്യ എങ്കിലേ അവന്റെ മരണം ഞങ്ങളുടെ കൈകൾ കൊണ്ടാ എന്ന് മീനാക്ഷി പറയുമ്പോൾ എടുത്ത് എന്തൊക്കെയാ പറഞ്ഞത് ഏട്ടാ, എന്താ ഏട്ടാ സംഭവം? എടാ നിനക്ക് ഓർമ്മയില്ല, നമ്മൾ കൊടൈക്കനാൽ പോയപ്പോൾ ഒരാൾ വന്നിട്ട് എന്നെയും മീനാക്ഷിനെ വഴി തെറ്റിപ്പിച്ചിട്ട് നമ്മളെ ചതിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ? ആ അത് ഇവനാന്ന് പറഞ്ഞു. ഏയ് അത് ഇവനാണോ? അത് ഇവൻ തന്നെയാ എന്നിങ്ങനെ പറയാണ്. എന്തായാലും അവനെ ഇന്നെന്തായാലും രക്ഷപ്പെടാൻ പോണില്ല, അവനെ കൊടുക്കേണ്ടത് കൊടുത്തേ പറ്റൂ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് മിഥുൻ അകത്ത് അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ മിത്രേനെയാണ്. മിത്ര ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബാലനോട്. അപ്പോൾ ബാലനോട് പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ എൻ്റെ പണവും അതുപോലെ തന്നെ സ്വർണ്ണവും ഒക്കെ ഗുരുവായൂർ അമ്പലത്തിൽ അവിടെ പോയിട്ട് റൂം എടുത്തപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിൻ്റെ പേര് പ്രശ്നമുണ്ടായി. പിന്നെ അവനെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു, എൻ്റെ ശരീരത്തിൽ അവനെ തൊടിയിപ്പിച്ചില്ലല്ലോ, അതിൻ്റെ ദേഷ്യം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ തനി സ്വഭാവം, അവൻ്റെ മനസ്സിലെ ആ മൃഗത്തിൻ്റെ സ്വഭാവം ശരിക്കും ഞാൻ പുറത്ത് കണ്ടത് അപ്പോഴായിരുന്നു. അപ്പോൾ എന്നെ തള്ളി, അവനെ പിടിച്ച് തള്ളിയിട്ട് ആ സ്വർണ്ണവും പണമൊക്കെ ആയിട്ട് അവനവിടെ നിന്ന് മുങ്ങുമായിരുന്നു എന്ന് പറയാണ്. തിരിച്ച് വീട്ടിൽ വരാൻ പറ്റാതെ ഞാൻ അവിടെ നിന്ന് വിഷമിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ബാലൻ പറയണ്ട, മോളെ ഇതുവരെ മോള് പറഞ്ഞത് മോളുടെ കാര്യങ്ങളാണ്, അത് മോൾക്ക് എന്ത് സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ, അത് ഗുരുവായൂർ എത്തിയപ്പോൾ ഉള്ള കാര്യങ്ങളാണ് മോള് പറഞ്ഞത്.
അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ് എനിക്കറിയേണ്ടത്, അതാണ് മോള് പറയേണ്ടത്. അല്ല അവൻ മോളെ ചതിച്ചു, ഇതിലേക്ക് എങ്ങനെ ഗോമതിയും ആര്യനും മീനാക്ഷിയും വന്നു, അതാണ് എനിക്കറിയേണ്ടതെന്ന് പറയുമ്പോൾ അത് അവരും അന്ന് ആ ദിവസം അവിടെ തൊഴാൻ വന്നിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ അതാ ഗുരുവായൂരപ്പൻ എന്നെയും ആര്യനെ ചേർത്ത് വെക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ് എന്ന് ഞാൻ പറയണത്. അതെന്തായാലും ഞാൻ ആലോചിച്ചോളാം, മോള് ആ സംഭവങ്ങളൂടി എന്നോട് പറയണം എന്ന് പറയണം. അത് വേറൊന്നുമല്ല, അവൻ എന്നെ ചതിച്ചില്ലേ, ആ ഒരു വിഷമത്തിൽ പിന്നെ വീട്ടിലെങ്ങനെ പോകും, ആകെ നാണക്കേട്, കല്യാണം മുടങ്ങി അതിൻ്റെ നാണക്കേട്, അങ്ങനെ പല പ്രശ്നങ്ങളും ആലോചിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടെന്ന് തോന്നി. അന്ന് ഞാൻ പുഴയിലേക്ക് ആത്മഹത്യക്ക് ചാടാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് ഏറെക്കുറെയൊക്കെ വിജയം കൈവരിച്ചിട്ടുണ്ട്. പക്ഷെ അവസാന നിമിഷം നന്ദൻ എന്ന് പറഞ്ഞ പേരുള്ള ഒരു വ്യക്തി എന്നെ വന്ന് ആ പുഴയിൽ നിന്ന് രക്ഷിച്ചു. അതിനുശേഷം ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ചിട്ട് അപ്പച്ചി ആകെ വിഷമിച്ചായിരുന്നു. അന്ന് അപ്പച്ചി എടുത്ത തീരുമാനമാണ് വിവാഹം എന്നുള്ളത്. ഓഹോ, അപ്പോൾ ആരും നിന്നോട് പറഞ്ഞില്ല നിന്നെ വിവാഹം കഴിക്കാന്നല്ലേ? ഇല്ല. നീ ആരിനോടും പറഞ്ഞില്ല വിവാഹം കഴിക്കാന്ന്? ഇല്ല. അപ്പൊ ഗോമതിയാണ് പറഞ്ഞത് നിങ്ങൾ വിവാഹം കഴിക്കണമെന്നല്ലേ? അങ്കിളെ, അത് ഞാൻ പറഞ്ഞതിന് ചോദിച്ചതിന് മാത്രം മറുപടി പറ മോളെ. അതെ, അപ്പച്ചി പറഞ്ഞിട്ടാ വിവാഹത്തിന് സമ്മതിച്ചു. അപ്പോൾ ആര്യം നിന്നെ വിവാഹത്തിന് നിർബന്ധിച്ചേ ഇല്ല, നീയും ആര്യനും തമ്മിൽ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ലല്ലേ? ഇല്ല അങ്കിളെ, ഞങ്ങള് പഴയ പോലെ തന്നെ ശത്രുക്കൾ തന്നെയായിരുന്നു ആ സമയത്തും. അപ്പച്ചി നിർബന്ധിച്ചപ്പോൾ എൻ്റെ വീടിൻ്റെ അഭിമാനം, ചേട്ടന്മാരുടെ അഭിമാനം, പിന്നെ എൻ്റെ ഒരു ഇനിയുള്ള ലൈഫ് എന്നൊക്കെ ആലോചിച്ചിട്ടാണ് അപ്പച്ചി ആ ഒരു തീരുമാനം എടുത്തതെന്ന് പറയണോ. ഓഹോ, അപ്പോൾ നിന്റെ 101 പവൻ മോഷ്ടിച്ചു പോയത് മിഥുനാണ്, ആര്യനല്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയതും ആര്യനാണ്, അമ്മ നിർബന്ധിച്ചിട്ടല്ലേ. അപ്പോഴേക്കും നമ്മുടെ ബാലനിങ്ങനെ തലയിൽ ഇങ്ങനെ കൊട്ടുവാട്ടോ, ഓ ഓ എന്ന് പറഞ്ഞ് കൊട്ടണം. ഈശ്വരൻ, എൻ്റെ മോൻ എന്തുമാത്രം തെറ്റിദ്ധരിച്ചു, എൻ്റെ മോൻ ഞാൻ എന്തൊക്കെ പറഞ്ഞു, കള്ളെന്ന് പോലും എൻ്റെ മോനെ ഞാൻ വിളിച്ചു. അത് അങ്കിളെ, സ്വന്തം ഭാര്യേനെ അങ്കിള് വേറെ ആരും തെറ്റിദ്ധരിപ്പിക്കണ്ട വെച്ചിട്ടാണ് ആര്യനെ ആ ഒരു കുറ്റം കൂടി ഏറ്റെടുത്തെന്ന് പറയുന്നുണ്ട് മിത്ര. ബാലൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു മോളെ എല്ലാവരുടെ സ്വഭാവം. 10-28 വർഷം എൻ്റെ കൂടെ താലി കെട്ടി ജീവിച്ചവളുടെ സ്വഭാവവും പിന്നെ എൻ്റെ മോൻ്റെ ആ ഒരു മഹാത്മ്യം ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നു. പാവം എൻ്റെ ആര്യ, എന്തൊരു നന്മ നിറഞ്ഞ മനസ്സാ അവൻ്റെത്. അവനെയാണല്ലോ ഈശ്വരൻ ഞാൻ ഇത്രയും നാൾ അകറ്റി നിർത്തിയത്. ഇതുപോലെ നന്മ നിറഞ്ഞ മനസ്സുള്ളവൾ വേറെ ഉണ്ടാകോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മോളെന്ന് പറയുമ്പോൾ മിത്രക്ക് ഭയങ്കര സന്തോഷമാവട്ടോ. കാരണം ആര്യൻ്റെ ആ നല്ല മനസ്സ് ബാലൻ തിരിച്ചറിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് എൻ്റെ മോനെക്കുറിച്ച് ഇപ്പം അഭിമാനം തോന്നാൻ, എൻ്റെ മോനൊക്കെ എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇപ്പം മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ ഗോമതി, അവളോട് ഞാൻ ക്ഷമിക്കില്ല. അങ്കിളെ ഞാൻ പറഞ്ഞത് കേക്ക്. വേണ്ട മോളെ, മോളോട് എനിക്കൊരു ദേഷ്യമില്ല. കാരണം മോളൊരു തെറ്റും ഇതിൽ ചെയ്തിട്ടില്ല. മോളുടെ സ്ഥാനത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ തന്നെ ആ സമയത്ത് ആലോചിക്കുകയുള്ളൂ. അതുകൊണ്ട് മോളുടെ ഭാഗത്തൊരു തെറ്റുമില്ല, പിന്നെ ആര്യൻ്റെ ഭാഗത്തും തെറ്റില്ല. പക്ഷെ തെറ്റ് ചെയ്ത ഒരാളുണ്ട്, ഗോമതി. സ്വന്തം മകൻ്റെ കല്യാണം പോലും എന്നെ അറിയിക്കാതെ വിവാഹം നടത്തിയ ഗോമതി. എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല എൻ്റെ സ്വന്തം മോൻ്റെ വിവാഹം കാണണമെന്ന് നടത്തണമെന്നൊക്കെ. അതെല്ലാം നിഷേധിച്ച ഗോമതി. അന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നു, നമുക്ക് ഒരുമിച്ച് തീരുമാനം എടുക്കാമായിരുന്നല്ലോ. പക്ഷെ അവൾ ആ സമയത്ത് എന്നെ ചതിച്ചു. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചിട്ടെ, അന്ന് നിങ്ങൾ ഗുരുവായൂർ പോയി 2 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ തിരിച്ചു വന്നത്, അതെന്തായിരുന്നു പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. അതങ്കിളെ, അത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് മീനാക്ഷിയുടെയും അതുപോലെ തന്നെ ആ അപ്പച്ചിയും ആദ്യം വന്നത്. അതിനുശേഷം ഞങ്ങൾ വന്നത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓ, എൻ്റെ കണ്ണിൽ പൊടിയിടാതിരിക്കാൻ വേണ്ടി മാത്രം അല്ലേ? അതിരിക്കുമ്പോൾ ആ അതേ അങ്കിളെന്ന് പറയാണ്. ശരി മോളെ, മോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, മോളെല്ലാം ശരി തന്നെയാണ്, എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇതിൽ ഇനി പറയാൻ പോണത് ഇനി എന്റെ കഥയാണ് ഞാൻ ഇനി എഴുതാൻ പോണത് കേട്ടോ. ഇനി ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്നുള്ളത്. മോള് വിഷമിക്കേണ്ട, എനിക്ക് മോളോടോ മീനാക്ഷി അടുത്തോ ആരുടെ അടുത്തോ ഒരു ദേഷ്യമില്ല. നിങ്ങളൊക്കെ സാഹചര്യത്തിനനുസരിച്ച് അവിടെ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനെല്ലാം പുറകെ നിന്ന് ചരട് വലിച്ചത് ഗോമതിയാണ്. എനിക്കൊരു വിഷമവുമില്ല. പക്ഷെ എന്റെ മോന്റെ വിവാഹം എന്നോട് പറഞ്ഞില്ല. പിന്നെ ഇത്രയും വർഷം പരസ്പര വിശ്വാസത്തോടു കൂടി കഴിഞ്ഞു പോയ അവള് ഇത്രയും നാളിനിടയ്ക്ക് ഒരിക്കൽ പോലും ഈ സത്യം എന്നോട് പറയണമെന്ന് പോലും വിചാരിച്ചില്ല. അവളെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വെറുത്തു മോളെ. അയ്യോ അങ്കിളെ അങ്ങനെയൊന്നും പറയല്ല അങ്കിളെ, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് മിത്ര പറയുമ്പോൾ മോളെ മോളെന്തിനു വിഷമിക്കണത് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്കിളെ നമുക്ക് വീട്ടിൽ പോകാം അങ്കിളെ, ഒത്തിരി സമയം എല്ലാവരും വിഷമിക്കും. ആര് വിഷമിക്കുന്ന മോള് പറയണത്? ഗോമതിയോ? അവളുടെ വിഷമം എനിക്കിനി അറിയേണ്ട ആവശ്യമില്ല അങ്കിളെ, എന്നാലും വീട്ടിൽ പോകാം, ഇപ്പൊ ഒത്തിരി നേരമില്ലേ, എല്ലാവരും നമ്മളെ അന്വേഷിക്കുന്നുണ്ടാകും, ശരി പോകാം എന്ന് ബാലൻ പറയാണ്. അതേസമയം മിത്രനെ കാണാതെ ആനന്ദും ദേവിയൊക്കെ പുറത്തു പോയിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. മിത്രയെ മിത്ര എന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്നുണ്ട്. അത് കേട്ട് അലോകും നന്ദിതയൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. എന്താ ഒരു ബഹളം എന്ന് പറയുമ്പോൾ അലോക് പറയുന്നുണ്ട്, മിത്രനെ അന്വേഷിക്കാൻ തോന്നുന്നു, അവളവിടെ ഇല്ലേ, ഇനി അവളവിടെ ഇല്ലേ, ഇറങ്ങിപ്പോയോ, അവരിത്ര വിളിക്കണ കേൾക്കുമ്പോൾ അവിടെ എന്തോ പ്രശ്നമുള്ള പോലെ ഉണ്ടല്ലോ എന്ന് അലോക് പറയുന്നുണ്ട്. അങ്ങനെ മിത്രയെ മിത്രേ എന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നെ ഒരു ഭാഗം കൂടി കാണിച്ചിട്ടുണ്ട്. ഗോമതി ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഇന്ന് ഞാൻ ഒന്നില്ലെങ്കിൽ മരിക്കും, അല്ലെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് ഗോമതി പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗോമതി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് ബാലൻ എല്ലാവരോടും ക്ഷമിച്ചു. പിന്നെ മിഥുന നല്ല രീതിയിൽ തന്നെ പെരുമാറി വിടുന്നുണ്ട്. ബാലൻ അടിക്കും, പിന്നെ ആര്യനോട് പറയും നിന്നെ കള്ളനാക്കിയ ഇവന്റെ മുഖം അടിച്ച് പൊട്ടിക്കാൻ ആര്യനോട് പറയുമ്പോൾ ആര്യനും അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ മീനാക്ഷി പറയും, അച്ഛാ ഇവൻ എന്നെ ചതിച്ചിട്ട് ഇവനും എന്നെ കയറി പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അന്ന് കൊടൈക്കനാൽ വെച്ചിട്ട് എന്നെ ആകാശിനെ വഴിമാറ്റി വിട്ട് ആകാശിനെ അതിൽ നിന്ന് മാറ്റി എന്നെ ഇവനും ഇവന്റെ കൂട്ടുകാരന്മാർ ചേർന്നിട്ട് ഷേ എന്ന് പറയുമ്പോൾ ഓ അത് ഇവനാണല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പം മീനാക്ഷി മോളെ നീ അടിക്ക്, ആകാശേ മിത്രമോളെ നീയാണ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചേക്കണത്, അടിച്ച് പൊട്ടിക്കും മോളെ എന്ന് പറയുമ്പോൾ മിത്ര ആ ദേഷ്യത്തിലൊക്കെ മിഥുന്റെ കരണടിച്ച് പൊട്ടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ആ ദേഷ്യം മിഥുനോട് തീർക്കുന്നുണ്ട്. മിഥുൻ അവിടെ ചാവാനായി അങ്ങോട്ട് കിടക്കുക കേട്ടോ. പക്ഷേ ഗോമതിരത്ത് മാത്രം ബാലൻ ക്ഷമിക്കുന്നില്ല. ഗോമതി നിന്നോട് ഈ ജന്മം ക്ഷമിക്കുമെന്ന് നീ വിചാരിക്കേണ്ട. നീ എന്നോട് നേരത്തെ പറഞ്ഞെങ്കിൽ മക്കളുടെ വിവാഹം ഞാൻ നടത്തി കൊടുത്താനേ. നിന്നെന്താ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഗോമതി, സാഹചര്യത്തിനനുസരിച്ച് എന്താ ഞാൻ പെരുമാറില്ലേ, നീ എന്ത് പണിയാ ഗോമതി കാണിച്ചത്, അതുകൊണ്ട് നിന്നെ ഞാനിനി വിശ്വസിക്കില്ല. കാരണം നീ എന്റെ അടുത്ത് കള്ളത്തിന് മുകളിൽ വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞു. നീ ജീവിക്കോ മരിക്കോ എന്ത് വേണം ചെയ്തോ, എനിക്കതിലൊരു ഉത്തരവാദിത്വവും ഇല്ല. നിനക്ക് വേണമെങ്കിൽ മരിക്കാം, വേണമെങ്കിൽ ജീവിക്കാം. ഇനി എന്റെ ജീവിതത്തിൽ ഗോമതി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബാലൻ ഗോമതിനെ അടിച്ചു പുറത്താക്കാണ്. അടിച്ചു പുറത്താക്കാന്ന് പറയാൻ പറ്റില്ല, ഗോമതിയുടെ സാധനങ്ങളൊക്കെ ചവിട്ടിക്കൂട്ടി പുറത്തേക്കാക്കുന്നുണ്ട്. പക്ഷേ ഗോമതി പോണ നേരെ ചേട്ടന്മാരുടെ വീട്ടിലേക്കാണ്, സ്വന്തം വീട്ടിലേക്കാണ്. ഗോമതിക്ക് അവിടെ സമാധാനം ഇല്ലെങ്കിൽ ബാലൻ ദിവസം പോകുന്നൊരു ഗോമതിയടുത്തുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ കൂടി കൂടി വരുന്നൊരു ഭാഗമാട്ടോ എപ്പിസോഡുമൊക്കെ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.